ചേർത്തല മുട്ടത്ത് തിരുമല ക്ഷേത്രത്തിൽ ഉയർത്തി മാറ്റാവുന്ന ഹൈഡ്രോളിക് പന്തൽ സജ്ജമായി. കരപ്പുറത്തെ ക്ഷേത്രങ്ങളിൽ ആദ്യമായാണ് ഹൈഡ്രോളിക് പന്തൽ സജ്ജമാക്കുന്നത്. ചേർത്തല മുട്ടത്ത് തിരുമല ക്ഷേത്രത്തിലെ ആധുനിക സ്മാർട്ട് പന്തലിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഹൈഡ്രോളിക് സംവിധാനം മുഖേന മേൽക്കൂര ഒരു വശത്തേക്ക് മാറ്റാവുന്ന പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. സ്ഥിരം കൊടിമരമില്ലാത്തതിനാൽ താൽക്കാലിക കൊടിമരം സ്ഥാപിക്കുന്നതിനായാണ് പന്തലിൻ്റെ മേൽക്കൂര മാറ്റാവുന്ന സംവിധാനമൊരുക്കിയെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ സ്ഥിരമായ ധ്വജ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥിരം പന്തൽ അവിടെ ഇടാൻ എല്ലാ വർഷവും നമുക്ക് ധ്വജാരോഹണം ഉള്ളതുകൊണ്ട് സ്ഥിരമായി പന്തലിടാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്മാർട്ട് റൂഫ് എന്നുള്ളൊരു ചിന്ത ഒരു ദേവസ്വം കമ്മിറ്റിക്കുണ്ടായത്. അതിനെ സംബന്ധിച്ച് നമ്മൾ ദൈവഹിതം നോക്കുകയും ഇപ്പോൾ ദൈവഹിതത്തിൽ ഇങ്ങനെ നല്ലൊരു വാസ്തുകാരൻ്റെ മേൽനോട്ടത്തിൽ ഇത് നടത്താൻ പൂർണ്ണ സമ്മതമാണെന്ന് വരികയും ചെയ്തു. അങ്ങനെ നമ്മൾ കാണിപ്പയ്യൂർ പോയി കൃഷ്ണൻ നമ്പൂരിയെ കണ്ട് കൃഷ്ണൻ നമ്പൂരിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ സ്മാർട്ട് റൂഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്ഷേത്രത്തിലെ ആനപ്പന്തലിനും പാർശ്വമണ്ഡപത്തിനും മധ്യേയാണ് പന്തൽ നിർമ്മിച്ചിട്ടുള്ളത്. 13.5 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമാണ് പന്തലിനുള്ളത്. നവീന രീതിയിലുള്ള ഷീറ്റ് കൊണ്ടാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. 5 ലക്ഷത്തിൽ പരം രൂപ പന്തലിൻ്റെ നിർമ്മാണത്തിന് ചിലവായി. Win media, Cherthala.